ഒരു 90% പേഷ്യൻസിനും വായിൽ നമ്മൾ കണ്ടുവരുന്ന, അതായത് നമ്മൾ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിൽ 90% പേഷ്യൻസിലും അവരുടെ പോലും കംപ്ലൈൻറ്റ് അല്ലാതെ നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു പ്രോബ്ലമാണ് Gum Bleeding എന്ന് പറയുന്നത്. മിക്കവാറും ആൾക്കാർ ഇവിടെ വരുന്നത് Gum Bleeding എന്ന് പറയുന്നൊരു പ്രശ്നമായിട്ടായിരിക്കത്തില്ല. ചിലപ്പോൾ ഒരു പല്ല് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പല്ല് അടയ്ക്കണം, അതുമല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ പല്ല് കാണിക്കാൻ വരുന്ന സമയത്ത് വെറുതെ പല്ല് കാണിക്കുന്നു. ഇങ്ങനെ വരുന്നവരുടെ വായിൽ നമ്മൾ മിക്കവാറും നോക്കുന്ന സമയത്ത് അവർക്ക് Gum Bleeding ഉണ്ടാവും. എന്തുകൊണ്ട് ഇത് പേഷ്യൻസ് തിരിച്ചറിയുന്നില്ല എന്ന് തിരിച്ചറിയാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. കൈ കാണാൻ പറ്റും, കാല് കാണാൻ പറ്റും. ഇൻഫാക്ട് നമുക്കൊരു കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി വരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. പക്ഷെ വായ്ക്കുള്ളിലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നമുക്കൊരിക്കലും കണ്ണാടി നോക്കി വൃത്തിയായിട്ട് ചില സമയത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മളങ്ങനെ നോക്കേണ്ട ഒരു റീസൺ വരുന്നില്ല. ഈ പറയുന്ന 90% പേഷ്യൻസിനും Gum Bleeding ഉണ്ടെങ്കിൽ അവർ കാണാത്തതിൻ്റെ ഒരു റീസൺ ഇതാണ്, because അവർക്ക് അവരുടെ വായ നേരിട്ട് കൃത്യമായി കാണാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പം ഈവൻ ഞാനാണെങ്കിലും എൻ്റെ സ്വന്തം വായ ഞാൻ കാണണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ലൈറ്റ് അടിച്ച് ഓരോ ഭാഗത്തും നോക്കിയാൽ തന്നെ, ഞാനൊരു ഡെൻറ്റിസ്റ്റ് ആണെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടിയായിരിക്കും ഞാൻ എൻ്റെ വായ കണ്ണാടി കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഡെൻറ്റൽ ട്രീറ്റ്മെൻറ്റ്സ് എനിക്കൊരിക്കലും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് ഞാൻ വേറെ ഡെൻറ്റിസ്റ്റിൻ്റെ സഹായം തേടണം. Gum Bleeding നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.